പോലീസ് എല്ലായിടത്തും ബാരിക്കേഡ് കിട്ടി തിരുവമ്പാടി ദേവസ്വം ബോർഡ് ജീവനക്കാരെ ലാത്തിചാർജാണ് ഇന്നലെ സത്യത്തിൽ ജനങ്ങൾ ആത്മസമ്മേനം പാലിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ ഇന്നലെ എന്തൊക്കെ സംഭവിക്കുകയെന്ന് തൃശൂർ രണ്ടാമത്തെ കാര്യം ഈ പോലീസിനെ ഇങ്ങനെ ആരാ കയറിട്ടെ പോലീസിനെ നിയന്ത്രിക്കാനിവിടെ ജില്ലാ ഉണ്ട് സംസ്ഥാന ഭരണകൂടവും ഉണ്ട് പിന്നെ എന്തുകൊണ്ടവർ നിയന്ത്രിച്ചില്ല കണ്ടടുത്തോളം ഞങ്ങൾക്ക് തോന്നുന്നത് ഇത് ബോധവർ ഉണ്ടാക്കിയതാണോ സംശയമുണ്ട് ഇന്നലെ വൈകുന്നേരത്തോടെ പോലീസിൻ്റെ സ്വഭാവം പെട്ടെന്ന് മാറാൻ കാരണം എന്താ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് കമ്മീഷണറെ ചില നടപടികൾ ഞാൻ തന്നെ നേരിട്ട് കണ്ടു ഇന്നലെ ബ്രഹ്മസ്വം നടത്തിയിട്ട് ഉപരോധിച്ച് വെറുതെ ആളുകളെ ചീത്ത പറയുക പ്രകോപിപ്പിക്കുക അപ്പോൾ എൻ്റെ ഒരു സംശയം ഇന്ന കാലത്തൊരു ചർച്ച ചോദിച്ചു ഇന്ന കാലത്താണോ ചർച്ച നടത്തേണ്ടത് ഇന്നലെ പതിനൊന്ന് മണി മുതൽ ഇന്ന് ആറു മണി വരെ ജനത്തിൻ്റെ മുൾമനില് നിർത്തി ഇത് വെടിക്കെട്ടപ്പഴ നടത്തിയത് ഏഴ് മണിക്ക് പാറവേക്കാവിൻ്റെ ഏഴേ മുക്കാലും തീരുമാനം ഞാൻ ഉണ്ടായിരുന്നു വെടിക്കെട്ട് കാണാൻ എല്ലാ ഒരുമയും പോയില്ലേ പകലാണോ വെടിക്കെട്ട് നടത്തുക രാത്രി വിവരം നടത്തുക പകല് വെടിക്കെട്ട് കാണത്തുക അങ്ങനെയാണ് നേരെ തിരിച്ചല്ലേ വേണ്ട ഇത് ഒരു സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടാക്കി വോട്ട് ബി ജെ പിക്ക് മറിച്ചു കൊടുക്കാനുള്ള നീക്കമാണ്ണ്ടായിരുന്നു അതിൻ്റെ തെളിവല്ല ഇന്ന് കാലത്ത് ഒരു യോഗം വിളിച്ചു രാജൻ രാജന്റെ കൂടെ എൽ ഡി എ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു മനസ്സിലാക്കാം ഇന്നലെ സുഖമില്ലാന്ന് പറഞ്ഞിട്ട് ഇന്നലെ പൂരോ പറമ്പിൽ പോലും കാലത്ത് ഒന്ന് വന്ന് പറ വെച്ച് പോയിട്ടുള്ള സുരേഷ് ഗോപി എങ്ങനെ വൈകുന്നേരം ആവുമ്പോഴേക്കും ഒരസുഖം ഇല്ല കാലത്തെത്തി ഇന്നലെ വന്ന് നടുവേനു പറഞ്ഞിട്ട് അധികം ഇന്നലെ ഒരു പരിപാടിക്കും വന്നില്ല ഇലഞ്ഞിത്തറ വേളത്തിരുവലും വന്നില്ല എന്ന പെട്ടെന്ന് വളർച്ച ചർച്ചയ്ക്ക് വരുന്നു അപ്പോൾ ഇത് അവിശുദ്ധ അതിന് പൂരത്തിനെ കഴിവാക്കാൻ പാടില്ലേ ഇൻഡോ ചൈന യുദ്ധകാലത്താണ് ആദ്യം പൂരം മുടങ്ങിയത് കോവിഡ് വന്നപ്പോൾ മുടങ്ങി ഇന്നലെ വെടിക്കെട്ട് പോലീസ് മുടക്കി അപ്പോൾ ഇത് ഗുരുതരമായിട്ടുള്ള കാര്യമാണ് ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല എൻ്റെ അഭിപ്രായത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ഇതിനെക്കുറിച്ച് കൂടി അതായത് ഈ പ്രശ്നം ശേഷം ഇത് കുറിച്ച് ഒരുപാട് സമയമെടുത്തു അപ്പോൾ അത് അവിടെയാണ് സംശയം പോലീസ് പ്രസിഡന്റ് ആക്കിയിട്ട് അത് പരിഹരിക്കാൻ മന്ത്രിക്ക് കഴിയില്ലേ പിന്നെന്താണ് മന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്നത് മന്ത്രിയുടെ മേഖല അല്ലേ പോലീസിൻ്റെ മേലെയല്ലേ മന്ത്രി അതാണ് മന്ത്രിക്ക് താഴെയല്ലല്ലോ അല്ല മന്ത്രി പോലീസിന്റെ താഴെയല്ലല്ലോ അതോ പതിനൊന്ന് മണിക്ക് തുടങ്ങി പ്രശ്നം അവസാനിക്കുന്ന ആറു മണിക്ക് ഇതൊക്കെ വല്ല വല്ലാത്തൊരു സംഭവമായി പോയി നേരത്തെ സംഭവം